നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട നല്ലൊരു അടിപൊളി വൈബ് സ്ഥലമാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. നമ്മൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ കൂട്ടായി കടവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ടിലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കായലിൻ്റെ തീരത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബീച്ചും വരുന്നത്. അതുകൊണ്ട് തന്നെ കായലിൻ്റെ തീരത്തിരുന്ന് നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റണ നല്ലൊരു അടിപൊളി ക്രിയേറ്റിവിറ്റി തന്നെ അവിടെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തികച്ചും പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും ഞാൻ ബെസ്റ്റ് ചോയ്സ് ആയിട്ട് ഇത് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വലിയൊരു ഫാമിലി വന്നിട്ട് വൺ ഡേ ഫുൾ പാക്കേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ അവർ ഗേറ്റ് അടച്ചിട്ടാൽ പിന്നെ ആ ഏരിയയിലേക്ക് ആരും വരില്ല. ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണ്. കാരണം അത്രയും പ്രൈവസി നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലോകമാണ്. നമ്മളെ ഒരു വലിയൊരു ഫാമിലി മൊത്തത്തിൽ വന്നാലും അവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സൗകര്യം, അതുപോലെ തന്നെ കുക്ക് ചെയ്യാനുള്ള സൗകര്യം, പിന്നെ നിങ്ങൾക്ക് കായലിൻ്റെ തീരത്തിരുന്നിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യാനുള്ള നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഗ്രില്ല് ചെയ്യാനും നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും വല്ല നൈറ്റൊക്കെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാനും പുറത്ത് തന്നെ ഇരുന്ന് ഒരുപാട് ഒരു എൺപത് പേർക്ക് വരെ ഫുഡ് കഴിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഇതിനകത്തുണ്ട്. പുറത്ത് തന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യം, നമുക്ക് ചിക്കനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫിഷൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യം. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് സ്പെഷ്യലായിട്ടൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അതിൽ കുഞ്ഞു കുഞ്ഞു റൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കുക. നമുക്ക് നല്ല പുറത്ത് നല്ല ആംബിയൻസോട് കൂടിയിരുന്ന് ഫുഡ് കഴിക്കാം. അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു പ്രൈവറ്റ് പൂൾ വരുന്നുണ്ട്. ഈ ഒരു ഏരിയയിലോട്ടൊന്നും ആരും വരില്ല കേട്ടോ. ഭയങ്കര സേഫ്റ്റി ആൻഡ് സെക്യൂർഡ് ആയിട്ടാണ് നമ്മൾ നമ്മളെ ഫാമിലി മാത്രം, പിന്നെ സ്ത്രീകൾക്കായിക്കോട്ടെ അതിൻ്റേതായ രീതിയിൽ മറച്ചിട്ട് നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടായി കടവ് എന്നുള്ള റിസോർട്ടിൻ്റെ പേര് കൂട്ടായി തന്നെയാണ് കേട്ടോ ഇത് വരുന്നത്. കൂട്ടായം അഴി കൂട്ടായി അഴിമുഖത്തേക്ക് എത്തണ്ട, അതിനോട് കുറച്ച് വിട്ടിട്ടാണ്. അപ്പോൾ ഇവിടെ തന്നെ ബോട്ടിങ്, അതുപോലെ കയാക്കിങ്, പിന്നെ സ്വിമ്മിങ് പൂള് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നൈറ്റിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു ക്യാമ്പ് ഫയറും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. രാവിലെ സമയത്തൊക്കെ ഭയങ്കര ആംബിയൻസ് ആണ്. അതുപോലെ തന്നെ ഈവനിങ് ടൈമും എടുത്ത് പറയാനില്ല. നല്ല നമുക്ക് ഏത് സമയത്തും നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഫുള്ള് പച്ചപ്പാണ്. പിന്നെ ഫുള്ള് നമുക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് ക്രിയേറ്റിവിറ്റി ചെയ്തതല്ല, ഒക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാവുന്നതുകൊണ്ട് തന്നെ പലർക്കും നാച്ചുറലായിട്ടുള്ള ഭംഗി ആസ്വദിക്കാനേക്കാൾ ഇഷ്ടം. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് അവരുടെ മറ്റൊരു സ്റ്റേജും കാര്യങ്ങളും. ഇപ്പം നമുക്കൊരു കുടുംബസംഗമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട്. ഒന്ന് മാത്രം അല്ല കേട്ടോ, ഒന്ന് ഇങ്ങനെ ഉൾഭാഗത്തായിട്ട് ഒരു ചെറിയ സ്റ്റേജും പിന്നെ ചെറിയ രീതിയിലൊരു സെറ്റപ്പ് വരുന്നുണ്ട്. പിന്നെ പുറത്ത് തന്നെ വേറെ സ്റ്റേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പിന്നെ സ്റ്റേജും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ടാത്തതുകൊണ്ട് കണ്ടോ ആ ഒരു യെല്ലോ കർട്ടൻ ഇട്ടിട്ടുള്ള ആ ഒരു സ്പേസ് അതൊരു സ്റ്റേജാണ്. നമുക്കിങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് അതൊന്നും അവിടെ ഒന്നും ഡെക്കറേറ്റ് ചെയ്ത് കാണിക്കാത്തതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇവിടെ ഒരു സൈഡിലായിട്ട് കുറച്ച് ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പാരട്ടാണ് തോന്നുന്നു. എന്തായാലും നല്ല ചേലുണ്ട് കാണാൻ. നമുക്ക് പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട്, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇത് പൂളിൻ്റെ പുറകുവശമാണ്. നമുക്ക് കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് പൂളിലോട്ട് എൻട്രി ആണ്. പിന്നെ ഇതുപോലെ പുറത്ത് സേഫ്റ്റി ആയിട്ട് ഇങ്ങനെ അടച്ചുറപ്പുള്ള ഒരു ഏരിയ. പിന്നെ നമ്മൾ ഇത് തുറന്നു കഴിഞ്ഞാലും ഇത് പൂളിലോട്ട് തന്നെയാണ് കേട്ടോ. ഈ രണ്ട് എൻട്രി ആണുള്ളത്, ഒന്ന് കിച്ചണിൽ നിന്നും പിന്നെ ഒന്ന് പുറത്തുനിന്നും ഉണ്ട്. അപ്പോൾ ഇതാണ് നാല് പുറം കവർ ചെയ്തിട്ട് സ്ത്രീകൾക്കൊക്കെ ആ ഒരു രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ഫുൾ ഇതിൻ്റെ നാല് പുറം ഒക്കെ അവരുടെ ഏരിയ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഒരു ദിവസത്തിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടേക്ക് പ്രത്യേകിച്ച് ആരും വരില്ല, നമ്മൾ മാത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സെക്യൂർഡാണ്. പിന്നെ ഇതുപോലെ തന്നെ ടീ ടൈമിലൊക്കെ അല്ലെങ്കിൽ ഒത്ത് ചേർന്ന് എല്ലാവർക്കും ഒന്ന് പാട്ട് പാടി ഉല്ലസിച്ചിരിക്കാനൊക്കെ പറ്റുന്ന ഒരു ഇടം ആയിട്ടാണ്. ഇതാ കണ്ടില്ലേ, ഞങ്ങളങ്ങനെ ഒരുപാട് പേരൊന്നും പോവാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ മാത്രമുള്ള ഒരു ആൾക്കാരൊന്നും ഞങ്ങൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ കുറച്ച് പേര് മാത്രമാണ് ഞങ്ങൾ പോയത്. ഇപ്പോൾ ഒരു ബിഗ് ഫാമിലി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വേർത്താണ്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കുട്ടികളുടെ പാർക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ മക്കളെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും മുതലാക്കാനുള്ള അത്യാവശ്യ റൈഡുകൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അവർക്ക് നിന്ന് ചാടാനും പിന്നെ അതുപോലെ തന്നെ തൂങ്ങി ആടാനും പിന്നെ ചെറിയ ചെറിയ ഊഞ്ഞാലുകളും പിന്നെ ക്യാമ്പ് ഫയറിന് സെറ്റ് ചെയ്തിട്ടുള്ള ടയറുകളാണ് കേട്ടോ ആ ഒരു കളറിൽ കാണിക്കുന്നത്. ഇതെല്ലാം ഈ തീരത്ത് ആ ഒരു തീരത്തിനോട് ചേർന്നിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കായലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഇരിക്കാനും എല്ലാറ്റിനും പറ്റും കേട്ടോ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, ഉറപ്പാണ്, ഒരു സംശയമല്ല. പിന്നെ നല്ല എന്താ പറയുക, ഇവിടെ വന്നാൽ പോകാൻ തോന്നില്ല, അത്രയും നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു കാറ്റും സൈലൻ്റായിട്ട് നമുക്ക് ചുമ്മാ അങ്ങനെ വെറുതെ കുറേ സമയം അങ്ങ് നോക്കിയിരിക്കാൻ തോന്നും, അത്രയും രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, അതിൽ രാത്രിയും ഒക്കെ ആടി ഇരിക്കാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. കായലിലോട്ട് നോക്കിയിട്ട് അങ്ങനെ ഇരിക്കാം, കുറേ സമയം ഇരിക്കുകയോ കിടക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത്രയും നല്ല രസമാണ്. പിന്നെ ഇവിടെ ബോട്ടിംഗ് ആണ് കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം. ബോട്ടിംഗ് സർവീസ് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കയാക്കിങ്, അതുപോലെ തന്നെ നമ്മളെ പെഡൽ ബോട്ട്, ഇത് രണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എന്താ പറയുക, ഈ ഒരൊറ്റ പാക്കേജിൽ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് അത് ശരിക്കും മുതലാക്കാൻ പറ്റും. കാരണം ഒരു ദിവസം ഫുള്ള് കിട്ടുമ്പോൾ എന്തായാലും മുതലാവാതിരിക്കൂലല്ലോ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്റ്റേജ്. പിന്നെ ഒരു സ്റ്റേജ് കൂടെ വരുന്നുണ്ട്, കുട്ടികളുടെ പാർക്കിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു സ്റ്റേജ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് വലുതാണ്, കുറേ കുറച്ച് കൂടുതൽ സ്പേസ് അവിടെ കിട്ടും. പിന്നെ ഇവിടെ മറ്റൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മീൻ പിടിക്കുക എന്നുള്ളതാണ്. നല്ലോണം മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കിട്ടുന്ന മീൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് നമുക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യാനും പറ്റും. അതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ എന്താ പറയുക, ശരിക്കും നല്ല രസമാണ്. ഒറ്റ വാക്കിൽ പറയാനല്ല, ഇത് ശരിക്കും നമ്മളത് അനുഭവിച്ചറിയണം. അത് അവിടെ പോയിട്ട് അത് ശരിക്കും അത് അനുഭവിച്ചറിയേണ്ട തന്നെ ഒരു കാര്യമാണ്. പിന്നെ ഇതാ ഇവിടെ ഇതുപോലത്തെ ചെറിയ രീതിയിലുള്ള അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസും കാര്യങ്ങളും ഉണ്ട്. മക്കൾക്കും വലിയവർക്കും ഒക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഞങ്ങളെന്തായാലും കൂടുതൽ സാഹസത്തിനൊന്നും നിന്നിട്ടില്ല, അങ്ങനെയായിരുന്നു. ഇപ്പോൾ ഇതാ ഇതുപോലെ ആ ഒരു വൈകുന്നേര സമയമായ നമുക്ക് ചായയൊക്കെ കുടിച്ച് നമ്മുടെ കായലിൻ്റെ തീരത്തിരുന്ന് ശരിക്കും നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളും, ഇപ്പോൾ കയാക്കിങ് കണ്ടില്ലേ, നല്ല അടി നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഒരു സംശയമല്ല. നമുക്ക് എത്ര സമയം വേണമെങ്കിലും കയാക്കിങ് നടത്താം. അതുപോലെ തന്നെ സേഫ്റ്റി ജാക്കറ്റ്സും കാര്യങ്ങളും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ പെഡൽ ബോട്ട് സർവീസാണ്, അതും നമുക്ക് തരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നമ്മൾ കാലുകൊണ്ട് ചവിട്ടി പോകുമ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചു, ഓ ഇനിയിപ്പോൾ ചവിട്ടി ചവിട്ടി മലങ്ങും. പക്ഷേ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയപ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ഭംഗി കണ്ട് നമുക്ക് നിർത്താൻ തോന്നുന്നില്ല. ഞങ്ങൾ പിന്നെയും പിന്നെയും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് അത്രയും രസമായിരുന്നു കാണാൻ. വെള്ളത്തിൻ്റെ നടുവിൽ നമ്മളിങ്ങനെ നിൽക്കുകയല്ലേ. പിന്നെ സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉള്ള ധൈര്യത്തിൽ അങ്ങനെ ഇരിക്കുന്നു അത്ര. എനിക്ക് എപ്പോഴും ബോട്ടിങ് പേടിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് നമുക്ക് ഇറങ്ങാതിരിക്കാൻ തോന്നിയില്ല. അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നമുക്ക് ശരിക്കും ആ കയാക്കിങ് ചെയ്യണം എന്നുള്ളൊരു ശരിക്കും നല്ലൊരു ഇതായിട്ടോ എക്സ്പീരിയൻസ് ആയി സത്യം പറഞ്ഞാൽ. അത്രയും ഭംഗിയാണ് കാണാൻ. അങ്ങനെ അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുട്ടികളെ പാർക്കിലൊക്കെ അവരും ഉപ്പാനെയൊക്കെ കയറ്റിയിരുത്തി ഞങ്ങളൊന്ന് സ്വിങ് ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ പോയത് ബീച്ചിലോട്ടാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ റൂമും കാര്യങ്ങളും. അവരുടെ വില്ലയിൽ മൂന്ന് റൂംസ് വരുന്നുണ്ട്. ഇതുപോലെ മൂന്ന് റൂംസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൂന്ന് റൂംസും പിന്നെ അതുപോലെ ഒരു ഡൈനിങ് വരുന്നുണ്ട്. ഒരു ഉള്ളിൽ തന്നെ ഒരു ഡൈനിങ് വരുന്നുണ്ട്. സോഫ സെറ്റ് അടക്കം ഒരു ഡൈനിങ് വരുന്നുണ്ട്. പിന്നെ എ സി റൂമുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നവും ഇല്ല, ചൂടെടുക്കും എന്നുള്ളൊരു പ്രശ്നമൊന്നും വേണ്ട. നല്ല രീതിയിൽ കിടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇതുപോലെ പിന്നെ കിച്ചണാണുള്ളത്. നേരത്തെ പറഞ്ഞ കിച്ചണിനോട് ചേർന്നിട്ട് പൂളും വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ജസ്റ്റ് ഇത് അങ്ങനെ കാണിച്ചു തരാം. ഇതാണ് കിച്ചണ്. കിച്ചണിനോട് ചേർന്നിട്ട് ഇതാ ഇതുപോലെ പൂള് ഇങ്ങനെയാണ് കേട്ടോ സംഭവം. നല്ല അടിപൊളി വൈബായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോൾ നമുക്ക് സൂര്യാസ്തമയമൊക്കെ കണ്ട് നേരെ വീട്ടിലോട്ട് പോകാം. അത്ര എൻജോയ് ചെയ്ത് നമുക്ക് അടിച്ച് പൊളിച്ച് പോരാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ്. കൂടുതൽ പൊക്കി പറയല്ല കേട്ടോ, സംഭവം അടിപൊളി ആവുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. Thank.